ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഒരു വീഡിയോ എടുത്താണ്. ഇൻഡിപെൻഡൻസ് ഡേക്ക് പോയതാണ്. ഞാൻ പോയാൽ പിന്നെ എനിക്കവിടെ പായസം ഉണ്ടാക്കണം, ബിരിയാണി ഉണ്ടാക്കണം, നെയ്ച്ചോറ് ഉണ്ടാക്കണം, എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്റെ മണ്ടയിലാകും. എന്നാലും എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ സേമിയ കുക്കർ കിട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചൊരു വീഡിയോ എടുക്കണമല്ലോ. വറുത്ത സേമിയാണോ വറുക്കാത്ത സേമിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു പാക്കറ്റ് പൊട്ടിച്ച് സേമിയ ഉണ്ടായിരുന്നു പാക്കറ്റിൽ, അതെടുത്താണ് കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം പാർന്നങ്ങോട്ട് വേവിച്ചു. ഒന്നാണ് വിസിൽ വരുത്തിച്ചു. അതിക്ക് 2-3 ഏലക്കായ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഏലക്കായും വെച്ചെടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പിട്ട് കാണാൻ അങ്ങോട്ട് വേവിച്ചു. ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കി. അപ്പം ഇതുകൊണ്ടൊന്നും തീരുന്നില്ലല്ലോ. നെയ്ച്ചോറ് ഉണ്ടാക്കണം, കോഴിക്കറി ഉണ്ടാക്കണം, ഒക്കെ എന്റെ മണ്ടയിലാണ് കിടക്കണത്. എല്ലാവരും എന്റെ മണ്ടയ്ക്ക് ഇട്ട് കണ്ടൊക്കെ മുങ്ങും അടുക്കളയിൽ നിന്ന്. ഇജുണ്ടാക്കിക്കോ ഇജുണ്ടാക്കിക്കോ, ഇജുണ്ടാക്കിയ ഫുഡ് ഞങ്ങൾക്ക് കഴിക്കാൻ നല്ല താല്പര്യമാണ്, ഇജുണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ഓലോട് ചോദിച്ചിനി, അരി ഉണ്ടോ അരി ഉണ്ടോ അരി ഉണ്ടോ, നെയ്ച്ചോറിന്റെ അരി ഉണ്ടോ ബിരിയാണീന്റെ അരി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിനി. ഓലെ രണ്ടാളും ഉറങ്ങി. ഇമ്മയുണ്ടായിനി ഏട്ടത്തി ഉണ്ടായിനി. എന്താ അറിയില്ല, ഓലൊരു മാളിച്ചയിൽ കടന്നുകാണ്ട് ഓല് ഉറങ്ങിയ മട്ടത്തിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അരി ഉണ്ടാവും ഉണ്ടോ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് ആ അവിടെ ഉണ്ടാകും തോന്നുന്നുണ്ട് പറഞ്ഞു. അവിടെ ഉണ്ടാകും തോന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അരിയില്ല. ഏതായാലും എല്ലാവരും കൂടി മിക്സാക്കിയിട്ട് ഒരു അരി അങ്ങോട്ടാക്കി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏലക്കായ, ഗ്രാമ്പു, വട്ട, കറുകപ്പട്ട ഒക്കെ ഇട്ട് കൊടുത്ത് അരി അങ്ങോട്ട് കഴുകി കൊണ്ടുവന്ന്. ബസുമതി റൈസ് ഉണ്ട്, റേഷൻ അരി ഉണ്ട്, റേഷൻ അരി പച്ചരി ഉണ്ടല്ലോ അതുണ്ട്, ബിരിയാണീന്റെ അരി ഉണ്ട്, ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് ഒരു ചോറങ്ങോട്ട് വെക്കരുത്. ഉപ്പിട്ടെടുത്തു, പാകത്തിന് ഉപ്പിട്ടെടുത്തു. ഏലക്കായ, ഗ്രാമ്പു, പട്ട ഒക്കെ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കണത്. അരി കഴുകിയിട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ 4 കപ്പ് അരിയാണെങ്കിൽ 8 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി സൗണ്ട് പോയത് എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഇവരോട് ഒച്ചിട്ട് പോയതാണെന്ന് എനിക്കറിയില്ല. ഇവരോടൊന്നും ഒച്ചിടേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ പച്ച പാവങ്ങളാണ്. ഇവരോട് എന്ത് ഒച്ചിടാനാ, ഒച്ചിട്ട് പോയതല്ല. ഞാൻ വരുമ്പോഴേ എനിക്ക് സൗണ്ടില്ല. എന്നാലും ഞാൻ വിചാരിച്ചു വീഡിയോ ഓഡിയോ കൊടുക്കാം. ഉമ്മാക്കാണെങ്കിൽ പായസം ഭയങ്കര ഇഷ്ടമാണ്. എന്തോരം ഇഷ്ടമാണ് പായസം. പായസം കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ചോറൊന്നും വേണ്ടി വരില്ല, പായസം തന്നെ മതിയാവും. അപ്പം ഞാൻ വിചാരിച്ചു പായസം ഉണ്ടാക്കി കൊടുക്കുക, ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. അങ്ങനെ ഞാൻ 4 പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ടാണ് പായസം ഉണ്ടാക്കണത്. എങ്ങനെ എളുപ്പത്തിൽ പായസം ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. പാലിന്റെ പാക്കറ്റ് തിളപ്പിച്ച് അങ്ങോട്ട് വെക്കുന്നുണ്ട്. പാൽ പാക്കറ്റുമ്പോൾ കൂടെ വെള്ളം പാർന്ന് പാൽ പാക്കറ്റൊക്കെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ പാൽ പാക്കറ്റ് നമ്മൾ കഴുകണം. കാരണം ഇത് എയിലൊക്കെ വരണമെന്ന് നമുക്കറിയില്ല, എവിടെ നിന്നൊക്കെയാണ് കൊണ്ടുവരണമെന്ന് നമുക്കറിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അതുകൊണ്ട് പാക്കറ്റ് കഴുകിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പാൽ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് ഇതിൽ ഒഴിച്ചണം. 4 പാക്കറ്റ് പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ പാക്കറ്റ് പാൽ തിളപ്പിക്കണം. സേമിയ കട വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ കൂകിച്ച് കണലൊക്കെ തരികിടേണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓല് രണ്ടാളും ഉറങ്ങാനായിട്ട് നിൽക്കാൻ തോന്നുന്നുണ്ട്. ഒരൊറ്റ എന്തിനാ ഈ ബൈക്ക് കാണാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഏതേലും ഒക്കെ തരികിട പണി പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും വേണം. എന്നാൽ ഒരു തരികിട എളുപ്പത്തിൽ എടുത്തിട്ട് ജോലി കഴിഞ്ഞിട്ട് പോയി കുറച്ച് നേരം അങ്ങോട്ട് മയങ്ങണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അല്ലാതെ ഓലെ മയക്കാനല്ലല്ലോ നമ്മൾ വരുന്നത്. എനിക്ക് ഉറങ്ങണം എന്നുള്ള ചിന്തായിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് വരാറുള്ളത്. അതുകൊണ്ട് നമ്മൾ വരുന്ന വീട്ടിൽ നമുക്ക് ഉറക്കം കിട്ടായിട്ടൊന്നുമല്ല, നമ്മളെ വീട്ടിൽ പോയാൽ നമുക്ക് അങ്ങോട്ട് ഉറങ്ങണം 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 എന്നുള്ള ചിന്തയല്ല ഉണ്ടാവുക. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം. എന്നാൽ ഞാൻ നേരെ തിരിച്ചാണ്. എനിക്കിവിടെ ഉറങ്ങാൻ ടൈം കിട്ടാറേ ഇല്ല, കിട്ടാറേ ഇല്ല. ഇതുപോലത്തെ ഓരോ പരിപാടിയാണ് ഏറ്റെടുക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ എനിക്ക് ടൈം ഉണ്ടാവുക ഉണ്ടാവില്ല. ഏതായാലും അരിക്ക് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ എത്ര കപ്പാണോ അരി എടുത്തത് ആ അരിക്കുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചെടുക്കണത്. 4 കപ്പാണെങ്കിൽ 8 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കണം. 4.5 കപ്പാണെങ്കിൽ 9 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കണം. 5 കപ്പാണെങ്കിൽ 10 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കണം. അങ്ങനെ ഞാനിവിടെ എത്ര കപ്പാണോ ഒഴിച്ചെടുക്കണത് അതിന്റെ ഇരട്ടി വെള്ളം ഇവിടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായ, ഗ്രാമ്പു, പട്ട, കറുകപ്പട്ട ഒക്കെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് പരിപാടി എന്ന് പറഞ്ഞത്. എളുപ്പത്തിൽ അങ്ങോട്ട് റെഡി ആയി കിട്ടും. നെയ്ച്ചോറെന്ന് വല്ല അടിപൊളി. നമ്മൾ വിരലിട്ട് നോക്കണം. ആ വിരലിന്റെ ആ തള്ള വിരലിന്റെ കറക്റ്റ് അളവാണ് നമുക്ക്. ഓഡിയോ കൊടുക്കാനും പോലും ഒച്ചല്ല പ്രിയപ്പെട്ടവരെ, ഓഡിയോ കൊടുക്കാനും പോലും ഒച്ചല്ല. നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. നമ്മുടെ പാൽ ഇവിടെ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ആ കുക്കർ അടിച്ച് വെക്കണം. കുക്കർക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടിച്ചെടുക്കുക. തരികിടത്തോം തരികിടത്തോം തരികിട പരിപാടിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഓരോ ഒറ്റ ഒന്നിനെ അടുക്കളയിൽ കാണാനില്ല. അതുകൊണ്ട് ഞാൻ തരികിട അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അടിപൊളി നെയ്ച്ചോറ്. ഏലക്കായ ഞാൻ ആദ്യം ഇടാൻ മറന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് ഞാൻ പാലിക്ക് ഇട്ട് കൊടുത്തു. അത് കുക്കർക്ക് ഇടണം. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് കുറേ സാധനങ്ങൾ ഇവിടെ ഇല്ലേ, ഇനി എല്ലാ സാധനവും കടയിൽ പോയി കൊണ്ടുവന്നിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണേ. അങ്ങനെ നമ്മൾ സേമിയ അടച്ച് വെച്ച് സേമിയ തുറന്ന് നോക്കുമ്പോണ്ടല്ലോ നല്ലോണം വെന്ത് ഇങ്ങോട്ട് അലിഞ്ഞ് പുളിഞ്ഞ് പുളിഞ്ഞ് ഒരു ബൈക്കായിക്കണേ. ഏട്ടത്തി എന്താ ചെയ്തത് ചോദിച്ചാൽ, താത്ത എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഓളാകം തുടക്കാനും അടിച്ചേരി തുടക്കാനൊക്കെ പോയിട്ടോ. ഓളോട് ഞാൻ പറഞ്ഞു അത് എടുത്തോ, കാരണം രണ്ടാൾ ഇവിടെ മുട്ടി തിരിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇജ് അത് പോയി എടുത്തോ, ഞാൻ ഇത് ഇവിടെ എടുത്തോളാന്ന് പറഞ്ഞു. കാരണം അടുക്കള ജോലിയാകുമ്പോൾ നമുക്ക് ക്ഷീണം മാറ്റാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ നിന്നൊരു ക്ലാസ്സിലേക്ക് പാർന്നിട്ട് വലിച്ചങ്ങോട്ട് കുടിച്ചാൽ ചൂടാറ്റി കണ്ട് അതൊക്കെ പറ്റും അടുക്കള ജോലിയാകുമ്പോൾ. അല്ലാതെ അകം തുടക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ട്? അകം തുടക്കണ ആ വെള്ളം നമുക്ക് കോരി കുടിച്ചാൽ പറ്റുമോ? പറ്റൂല. ഏറ്റവും നല്ല അടുക്കള ജോലിയാണ് പ്രിയപ്പെട്ടവരെ. ആര് ഏറ്റെടുക്കുകയാണെങ്കിൽ അടുക്കള ജോലി ഏറ്റെടുക്കുകയാണ് ഏറ്റവും നല്ലത്. നമുക്കിവിടെ വിശപ്പ് മാറ്റാൻ പറ്റും. അവിടെ പോയിട്ട് നമുക്ക് വിശപ്പ് മാറ്റാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ. എന്താ ഞാൻ പറയേണ്ടത്, എനിക്ക് വാക്കുകളില്ല. ഏതായാലും നമ്മുടെ സേമിയ നല്ല വെന്തലിഞ്ഞ് പൊളിഞ്ഞ് ഒരു വൈക്കൈക്കിടും.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മൾ പായസത്തിൽ പഞ്ചസാര ഇടണമല്ലോ, അത്യാവശ്യം പഞ്ചസാര തന്നെ വേണം. അങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സേമിയ കട്ട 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 കുത്തി കിടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വറുത്ത സേമിയാണോ വറുക്കാത്ത സേമിയാണോ എന്ന് എനിക്കറിയില്ല. ഇത് ചെറുതായിട്ടൊരു നിറം മാറ്റം ഉണ്ടായിനി. അപ്പം ഞാൻ വിചാരിച്ചു വറുത്തതേക്കാരം. എന്നാൽ വറുത്തതാണെന്ന് കണ്ടാൽ തോന്നൂല. ആ കോലത്തിലുള്ളൊരു സേമിയ വറുക്കാൻ മടിച്ചിട്ട് ഞാൻ കുക്കർ കണ്ടിട്ടാണ് ഒരു വിസിലാണ് വരുത്തി. ആവിയൊക്കെ കളഞ്ഞീന്, മുഴുവനും ആവി കളഞ്ഞിട്ട് ഞാൻ അടച്ച് വെച്ചു. കുക്കർ അടച്ച് വെച്ച് കാണും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കണം. അപ്പം എന്തായി? നല്ലോണം വെന്തിട്ടുണ്ടായിന്. വെന്ത സേമിയാണ് ഏറ്റവും പായസത്തിന് ടേസ്റ്റ്. അതുകൊണ്ട് കുഴപ്പമില്ല. കട്ട കണ്ടെന്നുണ്ടെങ്കിൽ ഉടച്ചെടുത്താൽ മതി. അങ്ങോട്ട് ഉടച്ചെടുത്താൽ മതി. അപ്പം നല്ല ഉടച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ട് പായസം ഇവിടെ റെഡിയാക്കേണ്ടത്. ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പാലും സേമിയൊക്കെ ഒന്നിച്ചൊരു ലുക്കായി വരില്ലേ? ലുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കി. ഞാൻ അതിലേക്ക് മിൽക്ക് മേഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിൽക്ക് മേഡൊക്കെ ഒഴിച്ചെടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇമ്മ വന്നിട്ടോ. ഇമ്മ വന്ന് കാണാറിന് ഇത് മുള്ളൻ ചക്കയാണ്, ആർക്കാ മാണ്ടിയാലും വന്നോളി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇമ്മ വന്ന് മുള്ളൻ ചക്ക എടുത്തു. അപ്പോൾ ഞാൻ ഒരു പീസ് കഴിച്ച്. എനിക്കത് പുളി മധുരമൊക്കെ പാടെ. എന്താ വെച്ചാൽ ഞാൻ പായസമൊക്കെ ഇവിടെ നിന്ന് ഒരു ഗ്ലാസ്സൊക്കെ വലിച്ചിടിച്ചിട്ടുണ്ട്, കുഴക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എനിക്കത് അത്ര രസിക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയിക്കോളി, മറ്റുള്ള കുട്ടിയെ കൊടുത്താളി പറഞ്ഞാണ് ഉമ്മാനെ എമ്മെല്ലാം പറഞ്ഞു വെച്ചിട്ടോ. പായസം അങ്ങനെ റെഡി ആയിക്കോട്ടെ. ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കണം. ഇതും എന്റെ മണ്ടയിലാണ് കിടക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി കുക്കർക്ക് ചിക്കൻ ഇട്ടെടുത്തു. ചിക്കൻ കുക്കറിക്ക് ഇട്ടപ്പോൾ ആലോചിച്ചത് ചെറിയ കുക്കറാണല്ലോ, ആൾ കൂടുമ്പോൾ നമുക്ക് കുക്കർ ചെറുതായ പോലെ തോന്നണം, നമ്മൾ വലുതായ പോലെ അല്ല തോന്നുക. കുക്കർ എന്താ ഇപ്പോൾ ചെറുതായിക്കണെന്ന് തോന്നും. ഏതായാലും തക്കാളി ഉണ്ടോ ചോദിച്ചപ്പോൾ തക്കാളി ഇല്ല. കടയ്ക്ക് കുട്ടികളെ പറഞ്ഞു, ഇനി എന്തൊക്കെ ഇല്ലാത്ത പറഞ്ഞോളി എന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റ ഒന്നും മുണ്ടിയില്ല. ഏതായാലും ഞാൻ എന്റെ സുമാറിനെ അങ്ങോട്ട് കൊണ്ടിരിപ്പിച്ചത് ഇനി സാധനങ്ങൾ. അപ്പോൾ തക്കാളിയില്ല, ഒരു തക്കാളി കിട്ടിയിട്ടോ. തക്കാളി കിട്ടി. തക്കാളിന്റെ പുളിയില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. നമ്മൾ പായസത്തേക്ക് മിൽക്ക് മേടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാകണം. അതും സ്വാതന്ത്ര്യദിന പായസമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അത്യാവശ്യം സ്വാദിഷ്ടമായ പായസമായിരിക്കണമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു മിൽക്ക് മേഡ് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിവിടെ പാത്തച്ചാൽ എന്താന്ന് സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ അതിന്റെ ഉള്ളിൽ കൈയിട്ട് തോണ്ടിയാണ്ട് എന്താവുന്നറിയോ? എന്താകും, നമ്മളെ കൈ മുറിയാകും എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം കുട്ടികൾ വന്ന് കണ്ട് എന്താ ഫ്രിഡ്ജിൽ വന്നിട്ട് തപ്പേക്കാരം. തപ്പണ സമയത്ത് ആ മിൽക്ക് മേഡിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് കൈ മുറിയാകും. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിന് പാത്തക്കാനാകൂല, അത് തോണ്ടി തിന്നലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യുക, അത് കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിച്ചു കൊടുത്ത് ചെറിയൊരു കുപ്പിയെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുക്കറിൽ നമ്മളെന്താ തയ്യാറാക്കി ഞങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഒരു തക്കാളി വെച്ചിട്ട് നമ്മൾ കുറച്ച് സുർക്കട ഒഴിച്ചു കൊടുത്ത്. കാരണം തക്കാളി ഇല്ല, ഒരു തക്കാളിയേ ഉള്ളൂ. ഒരു തക്കാളി കൊണ്ട് കാര്യമില്ല. ഒരു എപ്പോഴാ ഒച്ച പോകാന്ന് പറയാൻ പറ്റില്ല. ഒച്ച പോകുമ്പോൾ ഞാൻ ഓഡിയോ നിർത്തുകയാണ്. അങ്ങനെ കുക്കർ വിസിൽ വന്നോട്ടെ. കുക്കറിൽ നമ്മൾ തക്കാളി വെച്ച് പെട്ടെന്ന് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. ഓരോ മോഡൽ രീതിയിൽ ഓരോ ദിവസം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതങ്ങോട്ട് റെഡിയായി കിട്ടും. അങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണ്. കുറേ പാത്രങ്ങൾ കഴുകാണ്ട് അതിന് മറ്റോൾ വരട്ടെ, നമ്മൾ ഇവിടെ നിൽക്കുക. നമ്മൾ കുറേ പാത്രം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവൾ മോറിക്കോളും. താത്ത ഉണ്ട് അവിടെ, ഏട്ടത്തിണ്ട്, അപ്പോൾ ഓള് മോറിക്കോളും. നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി, ബാക്കിയൊക്കെ ഓൾ ഏറ്റെടുത്തോളും. അപ്പോൾ ഞാനിവിടെ അങ്ങനെ പാത്രം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ് മറന്നുപോയോ. ഇതിന് നമ്മൾ ചിക്കൻ കറി കൂക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ചിക്കൻ കറിയിൽ നമ്മളൊന്നും കാര്യമായിട്ടിട്ടില്ല. നമ്മൾ ചിക്കൻ കറി കൂക്കിയിട്ടില്ലല്ലേ, നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുള്ളൂ. ഇപ്പോഴാണ് കൂക്കുന്നത്. ഇതിൽ കൂക്കിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി സൂപ്പറായിട്ടുണ്ട്. ഇനി ചിക്കൻ കറിയെ നമുക്ക് സൂപ്പറാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളിയെ കൊണ്ടുവരണം. വലിയ ഉള്ളി കൊണ്ടുവന്ന് അരിഞ്ഞെടുക്കണം. അതിന്റെ മുമ്പ് കുക്കിനത് നെയ്ച്ചോറ് വെച്ചിന കുക്കർ, അതിന്റെ ആവി മൊത്തം കളയാം. നമുക്ക് കൂക്കിക്കോട്ടെ, ആവി മൊത്തം കളഞ്ഞിട്ട് നിർത്താം. അങ്ങനെ ഞാൻ ചട്ടി റെഡിയാക്കിട്ടോ. വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ചട്ടി റെഡിയാക്കിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പായസം തോമിക്കണം. നമുക്ക് എന്തൊക്കെ ഏർപ്പാടുകളുണ്ട്. പായസം തോമിക്കണതിന് മുമ്പായിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് നെയ്യ് ചട്ടിയിൽ ഒഴിച്ചിട്ട് ഉള്ളിട്ട് വാട്ടിയിട്ട് നമ്മൾ നെയ്ച്ചോറ്റിക്കുള്ള പരിപാടി ഉണ്ടാക്കണം. നെയ്ച്ചോറിൽ നമ്മൾ ഉള്ളി ഇട്ടിട്ടില്ല, നമ്മളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ കുറച്ച് ഏലക്കായും കറുകപ്പട്ടയും ഓയിലൊക്കെ ചേർത്തിട്ട് ഒരു വിസിൽ വരുത്തിയെടുക്കാനല്ലേ നമ്മൾ പോയിനത്. അതൊന്നും ശരിയാവത്തില്ലല്ലോ. നമ്മൾ ഉള്ളി ഇടണം, ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ഇടണം, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ഇടണം. അങ്ങനെ ചേർത്തെടുക്കുമ്പോഴല്ലേ നെയ്ച്ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യ് എന്തായാലും ചേർത്തെടുക്കണം. നെയ്ച്ചോറ് നല്ല പേര്. അപ്പം നെയ്യ് ചേർത്തെടുക്കണം. കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനൊരു ഫ്രൈ പരുവത്തിലാക്കിയിട്ട് കോരിയെടുക്കാം. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇട്ടെടുക്കണം, അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ടെടുക്കണം. ഒക്കെ ഇട്ടെടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കർക്ക് ഇത് തട്ടി കൊടുക്കാം. കുക്കർക്ക് ഈ ഉള്ളി ഉണ്ടല്ലോ തട്ടി കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ചെമ്പട്ടിക്ക് തട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ചെമ്പട്ടിക്ക് നമുക്കിത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം എനിക്ക് പാത്രം മുറ ഉണ്ടാക്കാനാകൂല. പാത്രം എവിടൊക്കെ തപ്പി തിരഞ്ഞെടുക്കണം. പിന്നെ പോരാത്തതുകൊണ്ട് അത് മോറ ഉണ്ടാക്കണം. അതൊന്നും എനിക്ക് പറ്റില്ല, എന്നെ തരികിട ജോലിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുക്കർക്ക് ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുകയാണ്. നല്ലോണം ഒരു മരത്തിന്റെ ചട്ടകം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കാം. ഈ നെയ്ച്ചോറെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. കാരണം ഇങ്ങനെ നെയ്ച്ചോറുകൾ ഉണ്ടാക്കി നോക്കിനോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. നെയ്യിന്റെ ടേസ്റ്റൊക്കെ അവസാനമായിട്ട് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. പാകത്തെ വേവിലിങ്ങോട്ട് കുക്കർ വിസിൽ വരുത്തി കഴിഞ്ഞിട്ട് പിന്നെ ആവി മൊത്തം കളയണം കേട്ടോ. ആവി അതിൽ നിർത്താനേ പാടില്ല. പെട്ടെന്ന് ആവി കളയണം. നെയ്ച്ചോറായതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവുമല്ലോ. അതുകൊണ്ട് ആവി കളയണം. അല്ലാന്നുണ്ടെങ്കിൽ വെന്തുടഞ്ഞു പോവും. വെന്തുടഞ്ഞു പോയാലും ടേസ്റ്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നെയ്ച്ചോറ് ഏതാ അരി എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അരിക്കൊരു ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പാകത്തെ വേവിൽ ഇതാക്കണം. ഇപ്പം എന്റെ ഇതിലെന്ന് പറഞ്ഞാൽ പലതരം അരികളുണ്ട്. അതുകൊണ്ട് എനിക്ക് വെന്തേറിയാലും പ്രശ്നമില്ല. വെന്തേറിയ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ അരികളൊക്കെ വേറിട്ട് വേറിട്ട് നിൽക്കൂലേ.
അങ്ങനെ നമ്മൾ ചോറ് ഇളക്കലും മറിച്ചിലും തട്ടലും പൊറിച്ച് ഇടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് പപ്പടം പൊരിച്ചെടുക്കണം. പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പപ്പട ചട്ടി ഓഫാക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ഞാൻ കുറേ ധാരാളം ഉള്ളികൾ അരിഞ്ഞിട്ടുണ്ടായിന്. ഒരു മൂന്നാല് ഉള്ളി അരിഞ്ഞിട്ടുണ്ടായി. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാൻ. നമ്മൾ ചിക്കനിലേക്ക് നമ്മളൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മൾ 12 മണിക്ക് അടുക്കളയ്ക്ക് കയറിയാൽ കൃത്യം 1 മണിൻ്റെ മുമ്പ് അടുക്കളയിൽ നിന്ന് കയറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, അടുക്കളയിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മളത് പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് രണ്ടടുപ്പുള്ളൂ. ആ അടുപ്പത്ത് നമുക്ക് നാല് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. രണ്ടടുപ്പത്ത് രണ്ട് ഫുഡല്ലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാല് ഫുഡ് നമുക്ക് ഒപ്പം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇജാതി തരികിട ജോലികളൊക്കെ എടുത്താലാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഉള്ളിയിട്ട് വാട്ടുണ്ട്. ഉള്ളിയിട്ട് വാട്ടി ഇതിക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില എടുത്തോണ്ട് ഒക്കെ മരത്തുമ്മ പോയി പറിച്ചുകൊണ്ടിരണം. അതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. അങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് നമ്മൾ ഇതിക്കുള്ള മസാലകളൊക്കെ ഇട്ട്, നമ്മൾ സാധാരണ കോഴി മുളകിടുമ്പോൾ എന്താണോ ഇടുന്നത് അതൊക്കെ ഇതിക്ക് മസാല ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഈ ഉള്ളിലേക്ക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ചിക്കൻ്റെ മുകളിലുള്ള തക്കാളി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആ തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. ആ തൊലി നമ്മൾ ഒഴിവാക്കിയിട്ട് കറിയിലേക്ക് നമ്മളെ ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഉടച്ചെടുക്കണം. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ ഇവലോട് ചോദിച്ചു, മല്ലിപ്പൊടി എവിടെ, മല്ലിപ്പൊടി എവിടെ ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞ് മല്ലിപ്പൊടി ഇല്ല എന്ന് പറഞ്ഞ്, മല്ലിപ്പൊടി കഴിഞ്ഞിക്കണോലോ. അപ്പം ഇവരിതൊന്നും മുണ്ടണില്ല എന്നോട്. എന്തൊക്കെയാണ് കഴിഞ്ഞത് ചോദിച്ചിട്ട് ഇവർ മുണ്ടണില്ല. ഇനി ലാസ്റ്റ് ചട്ടി വെച്ചപ്പോഴാണ് ഇവർ പറഞ്ഞത് മല്ലിപ്പൊടി കഴിഞ്ഞാണ്. ഞാൻ പെരുംജീരകപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇല്ലാതെ എന്ത് ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുക? കഴിയൂല ഉണ്ടാക്കാൻ. എനിക്ക് തൊണ്ടയിൽ ഒച്ചല്ല. സത്യം പറയുകയാണെങ്കിൽ മല്ലിപ്പൊടി ഇല്ലാതെ എങ്ങനെ ഒരു മസാല പരുവുണ്ടാകുക? അല്ലെങ്കിൽ ചിക്കൻ മസാലയെങ്കിലും വേണം, അതുമില്ല. പീടികക്ക് കുട്ടികൾ പോയപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞതാ, എന്താ പറഞ്ഞോളി, പൈസ ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞ് പൈസയൊക്കെ ഞാൻ കൊടുപ്പിച്ച് കാണ്ടാണ് പീടികക്ക് വിട്ടിക്കണത്. കാര്യം എന്തായിട്ടെന്താ, ഇവർ മുണ്ടിയില്ല. ചില സാധനങ്ങൾ കഴിഞ്ഞത് ഓല് മറന്നതാണ്. ഓല് വേറെന്തോ സോയിലിൽ പോയി മറന്നുപോയി. അതുകൊണ്ട് ഓല് മിണ്ടാത്തതുകൊണ്ട് എന്തായി, ഇവിടെ മല്ലിപ്പൊടിയില്ല. ഇതൊക്കെ ഇല്ലെങ്കിൽ എനിക്ക് തന്നെയാണ് ക്ഷീണം. എന്താണെന്ന് വെച്ചാൽ ഈ മല്ലിയുണ്ട് ഇവലടുത്ത്, ആ മല്ലി അരച്ചിട്ട് ചേർക്കണം. അപ്പം ഞാൻ ആ മല്ലി എടുത്തുകൊണ്ടുവരാമെന്ന് വിചാരിച്ചു. മല്ലി അരച്ചിട്ട് ചേർക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കൂല. മല്ലി അങ്ങോട്ട് അരച്ചങ്ങോട്ട് ചേർത്തു. നല്ലൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചിക്കൻ തീക്കണ്ടിട്ടെടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. മല്ലി അങ്ങോട്ട് നല്ലോണം അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. അരച്ചങ്ങോട്ട് കൊണ്ടുവന്നു. അരച്ചങ്ങോട്ട് കൊണ്ടുവന്ന് പേസ്റ്റാക്കി പരുവത്തിലാക്കിയിട്ട് മല്ലി അങ്ങനെ ഈ കളറായിരുന്നു. നല്ല കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അരച്ചപ്പോൾ, അല്ലാതെ അരയേണ്ട ഈ സാധനം അരഞ്ഞങ്ങോട്ട് കിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ആ ഉള്ളി വാടിയ ഉള്ളി കണ്ടിട്ടിട്ട് കുറച്ച് വെള്ളം പറഞ്ഞിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നു. ഏതായാലും ഇനി കറി നമുക്ക് ഇതിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുക്കാം.
ആ പൊടികളുടെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കറിയിലേക്ക് നമ്മൾ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ കളകളാന്ന് പറഞ്ഞ തിളക്കണോട് കൂടി നമ്മളെ സംഭവം റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. കൃത്യം 1 മണീന്റെ മുമ്പ് ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വീഡിയോ എങ്ങനെയാണോ ഞാൻ എടുത്തത് അതുപോലെ തന്നെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തൊക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് വീഡിയോക്ക് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ടെത്തുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോക്ക് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് നിങ്ങളെന്റെ വീഡിയോ നിരന്തരം ഇടണുണ്ടോ, ഞാൻ വന്നിക്കണോ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കമന്റ് ഇടണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2, 3, 4, 5 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ കളകളാന്ന് പറഞ്ഞ് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്ക് ചിക്കനിൽ മസാല പിടിച്ചിട്ടുണ്ടാവും. നല്ലൊരു മസാല പരുവത്തിലുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെ നെയ്ച്ചോറ്റിക്ക് പറ്റിയ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Okay, bye. എല്ലാവരും പറഞ്ഞ അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി ഒക്കെ പറഞ്ഞ് സമാധാനമായി. അത് മാത്രം കേട്ടാൽ മതി എന്ന് ആശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നല്ല പായസം, അടിപൊളി.